പിന്നെ കുറച്ച് കൽക്കഷ്ണം മിസരി കൂടെ അതിൻ്റെ കൂടെ വെക്കണം. ഇത് മൊത്തം കണ്ണൻ്റെ ഉടുപ്പുകളാണ്.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ നമ്മുടെ ഒരു വീട്ടിൽ പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റ് ആരാന്ന് വെച്ചാൽ കൃഷ്ണനാണ് ഗസ്റ്റ് വന്നത്. നിങ്ങൾ പലരും അത്ഭുതപ്പെടുന്നുണ്ടാവും, കൃഷ്ണൻ ഗസ്റ്റ് വരാനോന്നല്ലേ. അതായത് ഞാൻ അതിൻ്റെ ഒരു കുറച്ച് കഥ പറഞ്ഞുതരാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ കൃഷ്ണൻ എന്താണെന്നുള്ളത്.
മധുരയിൽ പോയിട്ടുള്ള ആൾക്കാരാണ് ഈ കൃഷ്ണനെ വാങ്ങുന്നത്. അതുപോലെ ഇങ്ങനെയൊരു വിഗ്രഹം, നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളൊന്നും വീട്ടിൽ വെച്ചിട്ടുള്ള ഒരു ആരാധനയില്ല. പക്ഷെ മധുരയിൽ പോയിട്ടുള്ള ഏകദേശ ഫാമിലി ആൾക്കാരും വാങ്ങും. പിന്നെ അതിന് പിന്നിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആൺമക്കൾ ഇല്ലാത്ത ഫാമിലീസാണ് കൂടുതൽ ഇതുപോലെ കൃഷ്ണനെ കൊണ്ട് നടക്കുന്നത്. കൃഷ്ണൻ എന്നും ഒരു കുഞ്ഞാണല്ലോ, അപ്പം അതുകൊണ്ടാണ് കൃഷ്ണനെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. അപ്പം അവർക്ക് ഇനിയിപ്പോൾ ആൺമക്കൾ ആവില്ല എന്നുള്ളവരാണെങ്കിൽ അവരുടെ പെമ്മക്കൾക്ക് ഇനിയുള്ള കാലം ആൺമക്കൾ ഉണ്ടാകട്ടെ എന്നും കരുതിയിട്ടാണ് കേട്ടോ കൃഷ്ണനെ ഇതുപോലെ ആരാധിക്കുന്നത്, കൊണ്ട് നടക്കുന്നത്. ഇത് കൃഷ്ണനെ ഉറക്കാനുള്ള കൃഷ്ണൻ്റെ ബെഡാണ്. കണ്ണാജി കണ്ണാജി എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. അപ്പോൾ കണ്ണാജീനെ ഉറക്കാനുള്ള ബെഡാണ്. ഇതിപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ ഈ ഒരു തൊട്ടിയിൽ ഇങ്ങനെ ഇരുത്തണം. ആഡംബരങ്ങളൊക്കെ അണിയിച്ചിട്ട്, ആടയാഭരണങ്ങളൊക്കെ അണിയിച്ചിട്ട്, അങ്ങനെ എന്താ പറയുക, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഡെയിലി ഡ്രസ്സൊക്കെ നമ്മൾ കഴുകിയിടണം. മാലയും തലപ്പാവും ഓടക്കുഴലും ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഇരുത്തിയിട്ട് ആട്ടണം. അപ്പം അത് വൈകുന്നേരം വരെ കൃഷ്ണൻ അങ്ങ് ഇരിക്കും അതിൽ. പിന്നെയെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ കുറച്ച് വെള്ളം ഇങ്ങനെ വെക്കണം. പിന്നെ കുറച്ച് കൽക്കഷ്ണം മിസരി കൂടെ അതിൻ്റെ കൂടെ വെക്കണം. ഇത് മൊത്തം കണ്ണൻ്റെ ഉടുപ്പുകളാണ്.
അപ്പോൾ കണ്ണാജീനെ നിങ്ങൾ കണ്ടു. അപ്പം അതാണ് നമ്മുടെ കണ്ണാജി എന്ന് പറയുന്നത്, കൃഷ്ണൻ. ഇതെന്ന് വെച്ചാൽ ഞങ്ങളുടെ നെയ്ബർ ഇപ്പോൾ അവർ ചു ലീവിന് പോയിരിക്കുകയാണ്. അപ്പം അവരുടെ വീട്ടിൽ വേറെ അവരുടെ ഒരു ചെറിയ എന്താ പറയുക ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ഫ്രണ്ട്സ് കൊടുത്തു വിട്ടതാണ്. അവർ വർഷങ്ങളായിട്ട് കണ്ണാജിനെ വെച്ച് വീട്ടിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ അവർ പോകുമ്പോൾ ഇവരെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ വേറെ ആളെ ഏൽപ്പിക്കണം. അപ്പോൾ ഞങ്ങൾ പോകുന്നവരെ രാവിലെ ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ നോക്കണമെന്നാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഓരോ നാട്ടിലെ ആചാരങ്ങൾ നമുക്കിത് പരിചയമില്ലാത്തതാണ്. പക്ഷേങ്കിലും പല ഇപ്പം നമ്മൾ പൂരമൊക്കെ ആഘോഷിക്കുന്ന പോലെ നമ്മൾ ഒമ്പത് ദിവസമൊക്കെ നിൽക്കുന്നില്ലേ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല റെഡിയായിട്ട്, അതുപോലെയൊക്കെ ഓരോ സമ്പ്രദായം ഓരോ നാട്ടിൽ. ഇപ്പം ഇവരെന്ന് വെച്ചാൽ മധുരയിൽ പോയിട്ടാണ് ഈ ഒരു കണ്വാജീനെ, കണ്വാജി എന്നാണ് പറയുന്നത് കൃഷ്ണനെ, കുഞ്ഞു കൃഷ്ണനെ, അതാണ് കണ്വാജി എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞു കൃഷ്ണന് കൃഷ്ണൻ്റെ ആ ഒരു കിടക്കുന്ന ആ ഒരു മഞ്ചൽ, പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുന്ന ആ ഒരു ടൈപ്പ്, പിന്നെ ഡ്രസ്സ്, ഇതൊക്കെ ഇവർ madhura യിൽ നിന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ കൊണ്ടുവന്ന് വീട്ടിൽ ഡെയിലി പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മളിതുപോലെ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കുന്ന പോലെ റെഡിയാക്കി പ്രസാദം കൊടുക്കുക. നമ്മളെ കൽക്കണ്ടം, കുഞ്ഞു കൽക്കണ്ടം മിസ്സരി എന്ന് പറയുക. അപ്പോൾ അത് കൊടുക്കുക, കുറച്ച് വെള്ളം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു മഞ്ചലിൽ കയറ്റിയിട്ട് അവിടെ ഇരുത്തുക. പിന്നെ നമ്മളിതുപോലെ പിന്നെ ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട. പിന്നെ വൈകുന്നേരമാണ്. വൈകുന്നേരം നമ്മൾ പൂജ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് അതിനെ ആ ബെഡിലോട്ട് അങ്ങ് കിടത്തുക. എന്നിട്ട് പാട്ടൊക്കെ പാടണമെന്നാണ് ഇവർ പറഞ്ഞത്. അവരുടെ ഒരു ആചാരം. അപ്പം ഞങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തന്നു. അപ്പം എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ വെക്കുന്നതിൽ? ഞാൻ പറഞ്ഞു ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്കറിയില്ല എങ്ങനെയാണ് കൊണ്ട് നടക്കേണ്ടതെന്നുള്ളത്. ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതി, അപ്പം അതുപോലെ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഏകദേശം കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നു, ഇങ്ങനെ ഇത് ഇങ്ങനെ മാത്രമേ ചെയ്യണ്ടൂ, കുഴപ്പമൊന്നുമില്ല. എന്തോ വല്ലാത്തൊരു എന്താ പറയുക, ശരിക്കും ഒരു krishna വന്നൊരു പ്രതീതിയാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെ എവിടെ നിന്നാണ് വാങ്ങാൻ കിട്ടുന്നത്? അപ്പോഴാണ് പറഞ്ഞത് madhura യിൽ പോകണം, madhura യിൽ നിന്നാണ് ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത്. madhura യാണല്ലോ krishna ൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോയാലേ ഇതുപോലെയുള്ള നമുക്ക് വാങ്ങാൻ കിട്ടുള്ളൂ. പക്ഷെ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം പോലും, അതായത് നമുക്ക് നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു വീടും പൂട്ടിയിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വേറൊരാളെ ഏൽപ്പിക്കണമെന്ന് വെച്ചാൽ ഡെയിലി പൂജയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മാത്രമാണ് ഈ krishna നെ വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. എന്താ അല്ലേ, എനിക്ക് ഭയങ്കര അത്ഭുതമാണ് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളീ പുറത്തൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ചൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതും കേൾക്കുന്നതും. അപ്പോൾ പലരും പുറത്തിപ്പോൾ നിൽക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പുറത്ത് നിൽക്കുന്ന പല നാടുകളിലും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അല്ലേ. അപ്പം നമ്മുടെ നാട്ടിൽ ഉള്ള ആൾക്കാർക്ക് തന്നെ പല സ്റ്റേ ഡിസ്ട്രിക്റ്റിലായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അതുപോലെ നമ്മുടെ നാടിന് കേരളത്തിന് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോരാളെങ്കിലും ഷെയർ ചെയ്താലും മാത്രമല്ലേ അറിയൂന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഇതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ വീട്ടിലും അങ്ങനെ ഒരു krishna ഭഗവാൻ എത്തി എന്ന് പറയാം. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം കാര്യങ്ങൾ, ഇപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് അവർ ലീവ് കഴിഞ്ഞ് വരും. അപ്പോൾ അവർ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ വേറൊരു ഫാമിലീനെ ഏൽപ്പിക്കും. അപ്പോൾ അവർ നോക്കും. അപ്പോൾ ഒരു ദിവസം പോലും ഇതിനെ പൂജയും കാര്യങ്ങളും മുടക്കാൻ പാടില്ല എന്നാണ്. പിന്നെ പുതിയ ഡ്രസ്സൊക്കെയാണ് അവർ ഓൺലൈനിൽ ബുക്ക് ചെയ്തത്. ഓൺലൈനിലുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട് krishna ൻ്റെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയിട്ട് ഞാൻ അവരെ അവരെനിക്ക് തരുമ്പോൾ.
അപ്പം നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ട് വിളക്കിൻ്റെ തൊട്ട് താഴെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് വെക്കാൻ സ്പേസും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും ഞങ്ങളങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ ദിവസങ്ങൾ ഒരു വൺ വീക്ക് മാത്രമേ വേണ്ടൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളവർക്ക് krishna ഭഗവാനെ കൈമാറാ. കൈമാറുമ്പോഴൊരു വല്ലാത്തൊരു വിഷമമായിരിക്കേ. ഇപ്പോൾ അവർ തരുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഇത്രയും ദിവസം ഒരു കുഞ്ഞിനെ പോലെ നോക്കി നമ്മൾ തട്ടിയിട്ടൊക്കെ ശരിക്ക് തട്ടിയിട്ടൊക്കെയാണ് ഉറ ഉറക്കേണ്ടതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, രാവിലെ ഡെയിലി ഡെയിലി പൂജ, വെള്ളങ്ങൾ, വെള്ളം, മിസരി, ഇത്ര മാത്രമേ വേണ്ടൂ. വെള്ളവും മിസരിയേ വേണ്ടൂ, വേറെ ഒന്നും കൊടുക്കണ്ട. പിന്നെ അതിനെ കുളിപ്പിക്കുക, അതിനെ ഡ്രസ്സ് ഇടിയിപ്പിക്കുക, കുഞ്ഞിനെ പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കുക. ഇനിയിപ്പോൾ നമുക്കും കൊടുക്കുമ്പോൾ നല്ലൊരു വിഷമമായിരിക്കും. നമ്മുടെ വീട്ടിൽ ഇത്രയും ദിവസം നിന്നിട്ട് ഭഗവാൻ നമ്മൾ വേറൊരാൾക്ക് കൈമാറുന്നതല്ലേ. അപ്പോൾ thank you for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.